നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി സ്കൂളിൽ വന്നിട്ട് തൊട്ടടുത്തിരിക്കണ കുട്ടിനെ തൊട്ടാല് ഏഴ് പ്രാവശ്യം കേൾക്കേണ്ട ഒരു സാധനത്തിന്റെ പേരാണ് വിളിച്ചു എന്ന് കരുതിക്കോളി എവിടുന്നാ കിട്ടിയത് ബാപ്പമ്മാനെ ഒഴിച്ചത് അല്ലെങ്കിൽ ഇമ്മ പാപ്പാനെ ഒഴിച്ചത് അല്ലെങ്കിൽ രണ്ടാം കൂടിയും വല്യപ്പാനെ ഒഴിച്ചത് അല്ലാതെ എവിടുന്നിട്ട് മാതാപിതാക്കളുടെ സ്വഭാവം തന്നെയാണ് കുട്ടിയൊക്കെ ഉണ്ടാവുക റബിയല്ലാ പോലെ പന്ത്രണ്ടിനെ റബിയുല്ലാ പോലെ പന്ത്രണ്ടിന് അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിട്ട് സ്റ്റേജമ്മ കയറിയിട്ട് കുട്ടി സമ്മാനം വാങ്ങുമ്പോ സദസ്ന്ന് വാപ്പ പറയും എന്റെ ചെറുക്കനാണത് മൂന്നാമത്തോന് ആശിമ് ഓം പഠിക്കാൻ നല്ല ഉഷാറാണ് ഇൻറെ ഒക്കെ അതേ തന്നെയാണ് എന്ന് പറയും വേണമെങ്കി അതിൻ്റെ ഒരു ഫോട്ടോ എടുത്താണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റും ചെയ്യും അതേ ചെറുക്കൻ കാട്ടിയിട്ട് കാട്ടിട്ട് അങ്ങാടിയുന്ന ആൾക്കാരുടെ പെരടിക്കടി കിട്ടിയാല് വാപ്പ പറയും ഓന്റെ കൂട്ടുകേട്ടൊക്കെ കേടന്നുകൊണ്ട് അങ്ങനെ ആയതാണ് അല്ല അന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ് റബിളോലെ പന്ത്രണ്ടിന് സമ്മാനം വാങ്ങിയത് അന്റെ ചെറുക്കനായതുകൊണ്ടാണെങ്കിൽ അങ്ങാടിന്ന് ആൾക്കാർ കടി കിട്ടിയതും അന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാകുന്നുണ്ട് അത് വേക്കാൻ തയ്യാറാണ് നമ്മൾ മദ്രസയിലെ കുട്ടിനും ചെറുക്കാൻ ചെന്നാല് സ്കൂളിലെ കുട്ടിനെ ചെറുക്കാൻ ചെന്നാല് പ്രിൻസിപ്പാള് പ്രധാന അധ്യാപകൻ സദർ ഉസ്താദ് ഹെഡ്മാഷ് ഒരു ഫോം തരും ആ ഫോമിൽ ഏറ്റവും മേലുണ്ടാവും കുട്ടിയുടെ പേര് അതിൻ്റെ അപ്പുറത്തുണ്ടാവും വയസ്സ് അതിൻ്റെ താഴുണ്ടാവും വീട്ടുപേര് അതിൻ്റെ താഴുണ്ടാവും വിലാസം അതിൻ്റെ ഉണ്ടാവും പിതാവിൻ്റെ പേര് അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടാവും രക്ഷിതാവിൻ്റെ പേര് പിതാവായതുകൊണ്ട് രക്ഷിതാവ് ആകില്ല ആവുമെങ്കിൽ രണ്ട് കോളം വേണ്ട ഏത് ഫോമിലല്ലാത്ത ഏത് ഫോമിലും നോയിക്കോളി സ്കൂൾ ചേർക്കാൻ ചെന്നാലുള്ള മറസ് ചേർക്കാൻ ചെന്നാല് കോളേജ് ചേർക്കാൻ ചെന്നാലുള്ള ഫോമിലുണ്ടാവും പിതാവിന്റെ പേര് അതിന്റെ നേരെ അടിയിലുണ്ടാവും രക്ഷിതാവിന്റെ പേര് പിതാവായാ പോരാ രക്ഷിതാവാകണം പിതാവാകല് നല്ല രസമുള്ള പരിപാടിയാ രക്ഷിതാവാകാൻ ഓർക്കാൻ ചോദിച്ചേണ്ടി വരുമ്പോൾ നടക്കൂല പിതാവാകല് നല്ല രസ മൂരിക്ക് വില കുറഞ്ഞ സമയം നോക്കുക ഇപ്പൊ കുറച്ച് വില കുറവാണ് ഇത്ര മൂരിക്ക് എന്നിട്ട് വാങ്ങ വാങ്ങിയിട്ട് ചെറിയൊരു മയച്ചാറിലുണ്ടെങ്കിൽ ഉഷാറായി ബിരിയാണി വെച്ചിട്ട് പിതാവ് ആകാം എന്നിട്ട് ഫോമിൽ എഴുതുക പിതാവിന്റെ പേര് രണ്ടാമത്തെ കോളാണ്ട് എഴുതണമെങ്കിലേ കുറച്ചടങ്ങും രക്ഷിതാവിന്റെ പേര് എന്നുള്ളടത്ത് പേരാണ്ട് എഴുതണമെങ്കിൽ അത് കുറച്ച് പണിയുള്ള കാര്യാണ് നല്ലോണം അധ്വാനുണ്ടതിന് എന്നെ ഈ പറഞ്ഞ അതുകൊണ്ട് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം കാര്യങ്ങൾ അവനാൻ്റെ മക്കളെ നോക്കാൻ അവന മാത്രമേ ഉള്ളൂ വേറെ ഇല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം ധന സംഗതി കുട്ടികളുടെ ഈമാൻ ശരിയാക്കി കൊടുക്കണം കുട്ടികളുടെ വിദ്യാഭ്യാസം ശരിയാക്കി കൊടുക്കണം കുട്ടികളുടെ സ്വഭാവം ശരിയാക്കി കൊടുക്കണം എങ്ങനെയാ സ്വഭാവം ശരിയാക്കല് മാതാപിതാക്കളുടെ സ്വഭാവം ശരിയാവുമ്പോൾ കുട്ടികളുടെ സ്വഭാവം ശരിയാവും ഇതിപ്പോ ആപ്പയമ്മയും കുട്ടികളെ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ പാരമ്പര്യമായിട്ട് കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരാണ് അതുകൊണ്ട് കുറച്ച് ഗൗരവത്തിലാണ് പറഞ്ഞത് കൊണ്ട് പോകുന്നു ദേഷ്യം പഠനം എന്ന് കുട്ടികളെ പഠിപ്പിക്ക വാപ്പ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ചേത്താൻ കയറുകയാണെങ്കിൽ ആദ്യം ദേഷ്യത്തിന്റെ രൂപത്തിലാണ് കയറുക അത് വാപ്പ പഠിപ്പിക്കാണ് ഞമ്മള് പാരമ്പര്യമായിട്ട് തന്നെ കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരാണ് അതുകൊണ്ട് കുറച്ച് ഉറക്കാണ് പറഞ്ഞത് അല്ലെങ്കിലോ കാണുന്ന നാട്ടുകാരെ മേക്കെട്ട് കയറിയിട്ട് അവസാനം അതിനിക്ക് പ്രഷർ കൂടിയതുകൊണ്ടായിരുന്നു പ്രഷറിൻ്റെ ബുക്കുകൾ കുറേ ഞാൻ നോക്കിയിട്ടുണ്ട് യൂട്യൂബിലൊക്കെ നോക്കി പ്രഷർ കയറിയാൽ ആൾക്കാരെ പെരടീക്ക് കയറുമോ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല അതിന് ഗുളികൻ കുടിച്ചാലേ ഒരു നേരം കൊണ്ട് ശരിയാണ് ഇല്ലെങ്കിൽ രണ്ട് നേരം കുടിച്ചോളീ പ്രഷറിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ മേക്കെട്ട് കയറാൻ നിൽക്കണ്ട ദേഷ്യം മക്കളെ പഠിപ്പിക്കാൻ പാടില്ല ദേഷ്യം പൈശാചികമാണ് പൈശാചികമായ സ്വഭാവമാണ് അതുകൊണ്ട് മാതാപിതാക്കളിൽ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത് ദേഷ്യം പഠിക്കുന്നത് സ്വഭാവം കേടുവരെ എപ്പോഴും എത്ര എവിടെയെന്ന് പറയുമ്പോൾ അതപ് പാലിച്ചില്ലെങ്കിലാണ് അതപ് പാലിച്ചില്ലെങ്കിലും ശീലങ്ങൾ പാലിച്ചില്ലെങ്കിലും അതപ് പാലിച്ചില്ലെങ്കിൽ ഇബാതത്തുകൾ കേടുവരും ശീലങ്ങൾ പാലിച്ചില്ലെങ്കിൽ സ്വഭാവം കേടുവരും അതവ് പാലിച്ചില്ലെങ്കിൽ റേഞ്ചിൽ നിന്ന് പോലെ ഇല്ല അന്നെ ഒപ്പം ഒന്ന് ചെല്ലിക്കോളെ അന്ത ഉം അബു മാറി കത്തുയറൻ ബി അസലാത്തു വസ്സലാമുറസൂൽ الشفيع الابطحي والحبيب الاربي ارتكبت على الخطا غير حصر وادب لك اشكو في سيدي خير النبي الصلاة സ്വഭാവം ശരിയാക്കുക എങ്ങനെയാ സ്വഭാവം ശരിയാക്കുക വാപ്പാൻ്റെ അമ്മയും സ്വഭാവം ശരിയാകുമ്പോൾ തന്നെ നമുക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലവും അതിൽ ചെറിയൊരു പേരെ കൂടി ആയി വന്നപ്പോഴേക്ക് രാവിലെയും ഉച്ചക്കും വൈകുന്നേരം തറവാട്ടിലുള്ള അമ്മാൻ്റെയും വാപ്പാൻ്റെയും കുറ്റം പറഞ്ഞിങ്ങാണ്ടിരുന്നാൽ അതേ കുട്ടികൾ പഠിക്കുകയുള്ളൂ കുട്ടികളുടെ സ്വഭാവം കടിയെടുത്തത് ആപ്പയും തന്നെയാണ് ഉമ്മയും തന്നെയാണ് വേറെ ആരുമെല്ലാം ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കണത് ഉമ്മയാണ് എന്നാണ് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുക അങ്ങനെ ബാപ്പാന്റെ കീശന്ന് നൂറുപ്പെടുത്തു അത് കുട്ടി കണ്ടു കൊറച്ച് കഴിഞ്ഞപ്പോ കുട്ടി ചോദിച്ചു ഉമ്മ കുട്ടികളൊക്കെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട് ഒരിക്കെന്താ വേറെ പണിയൊന്നും ഇല്ലേ ഉമ്മ നല്ല ശ്രദ്ധിക്കും കുട്ടികളെ ഇതുവരെ കഴിച്ചവരൊക്കെ അതപ്പം നോക്കിക്കണ് അള്ളാഹു നമ്മളെ കുട്ടികളൊക്കെ സ്വലീങ്ങളിൽ പെടുത്തട്ടെ ആരൊക്കെ മുത്തക്കിങ്ങൾ ആക്കട്ടെ ദുനിയവിൽ ആഹ്ലത്തിൽ നമുക്ക് ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ ആമേ അതെന്താ പറഞ്ഞു ഒന്നുകൂടി ചൊല്ലിക്കാണ് പ്പാന്റെ ഗീസേന്ന് നൂറ് റുപ്പ്യെടുത്തു ആ കുട്ടി കണ്ടു കുറച്ചു കഴിഞ്ഞപ്പോ കുട്ടി ചോദിച്ച ഐസ്ക്രീം വാങ്ങാൻ പത്ത് റുപ്പ്യാണെന്ന് പറഞ്ഞു അപ്പൊ അമ്മ പറഞ്ഞു തെരൂലാ തെരൂല എന്ന് പറഞ്ഞപ്പോ അമ്മാൻ പറഞ്ഞു എന്നപ്പാന്റെ ഗീസേന്ന് പറഞ്ഞപ്പോ പത്ത് റുപ്പ്യ എടുത്തു കൊണ്ട് തിന്നട ഐസ്ക്രീം പണ്ടാരെക്കാൻ തന്നെയാണ് കൊടുത്തു ഇതിന്റെ പേരാണ് ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞത് ആരെ പഠിപ്പിച്ചത് ഉമ്മ നൂറുപ്പ എടുക്കേണ്ടി വരും കേട്ടോ അല്ലാതെ എന്നെ പോലത്തെ ആൾക്കാരൊന്നും കിട്ടൂല എടുക്കാതെ കൊടുക്കൂല കാരണം കൊടുക്കുമ്പോൾ കൈ വറക്കും ഇങ്ങോട്ട് മേടിക്കാൻ വളരെ ഉഷാരായി കാരണം ആവശ്യം വരുമ്പോഴും അൻ്റെ അടുത്ത് എടുത്ത ഉണ്ടോ അത് നല്ല ഉഷാറായിക്കാരം പക്ഷെ അങ്ങോട്ട് കൊടുക്കൂല അപ്പോൾ അതുകൊണ്ട് എടുക്കേണ്ടി വരും എടുത്ത് എന്തുവാണെന്നു പറഞ്ഞാൽ ഞങ്ങള് പിറ്റേ ദിവസം രാവിലെ തുണി കുപ്പായൊക്കെ എടുത്ത് കുപ്പായക്കെട്ടും മൂപ്പേര് പോണ നേരത്ത് കുട്ടി കേൾക്കുന്ന തരത്തിൽ പുതിയപ്പണ്ണിനോട് പറയണം പോവുക ഞാൻ നിങ്ങളെ കേസേന്ന് നൂറ് ഉപ്പി എടുത്തിട്ടുണ്ട് കിട്ടോ അപ്പൊ അത് കുട്ടി കേൾക്കുമ്പോൾ മനസ്സിലായി കട്ടതല്ലേ അങ്ങനെ ചെയ്യണം അല്ലാതെ അല്ലെങ്കിൽ കുട്ടികൾക്ക് മോശമായത് പഠിക്കും അമ്മയും പാപ്പയും തന്നെയാണ് മോശപ്പെട്ട സ്വഭാവം പഠിപ്പിക്കണ വേറെ ആരുമല്ല മാതാപിതാക്കളുടെ സ്വഭാവം എന്താണോ അതാണ് മക്കൾക്കുണ്ടാകുക അൽ വലതു സിറു അബിഹി എന്നാണ് മകൻ വാപ്പാന്റെ രഹസ്യമാകുന്നു എന്നാണ് വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മകൻ പരസ്യമായി ചെയ്യും പാപ്പ സ്വകാര്യത്തിൽ ആരും കാണാതെ ചെയ്യണത് മകൻ പരസ്യമായി ചെയ്യും കുറ്റിപ്പുറത്തിന്റെ അടുത്ത് ഒരു ഉമ്മമാരുടെ സംഗമത്തിന് പോയി ഞാൻ പടുത്തൊരീശ അപ്പൊ ഒരു ഒരു ഓഡിറ്റോറിയം നിറയെ ഉമ്മമാരാ അപ്പൊ ഞാൻ അവിടുത്തെ സംഘാടകരോട് ചോദിച്ചു എന്താ അപ്പൊ ഇമ്മാരെ മാത്രം ഇങ്ങനെ വിളിച്ചിട്ടുള്ള എന്താ സംഭവം എന്ന് ചോദിച്ചു അതില് പറഞ്ഞു നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയെ എൽ പിയിൽ പഠിക്കുന്ന കുട്ടി വേണ്ടാത്തേ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അപ്പൊ ഉമ്മാരൊന്ന് വിളിച്ചു കുട്ടി പറഞ്ഞു കൊടുക്കാനാണ് കാരണം അന്വേഷിച്ചു നോക്കുമ്പോ എന്താ സംഭവം എന്നറിയങ്ങള് കുട്ടി ഉറങ്ങി എന്ന് കരുതിയിട്ട് മൊബൈലുമ്പോൾ കളിച്ചത് കുട്ടി സ്ഥിരമായിട്ട് കാണലുണ്ട് അതാണ് കുട്ടി കട ഉറങ്ങാൻ കടന്നു വാപ്പ കുറച്ച് നേരം വകീട്ടാ വരിക വാപ്പ കുറച്ച് നേരം ഇങ്ങനെ വന്നിട്ട് ചോദിക്കും നമ്മളെ കുഞ്ഞുട്ടി ഉറങ്ങിയോന്ന് ചോദിക്കും അപ്പ അമ്മ പറഞ്ഞു ആ ഉറങ്ങി എന്ന് പറയും അങ്ങനെ അമ്മ ഉറങ്ങീന്ന് പറഞ്ഞാല് ഉറങ്ങിയിട്ടില്ലെങ്കിലും ഉറങ്ങിയ മാതിരി കടക്കും അത് കുട്ടികളുടെ ഒരു മനഃശാസ്ത്രാണ് പണ്ടിങ്ങനെ കൊറേ ആൾക്കാര് ഒന്നിച്ച് മരിച്ചു തരേ എവിടെ ഒരു നാട്ടിൽ എന്തൊരു അപകടം ഉണ്ടായിട്ട് അപ്പൊ ഇങ്ങനെ ഡോക്ടർ വന്നു നോക്കിയിട്ട് പറഞ്ഞു അങ്ങോട്ടുള്ള ആൾക്കാര് മൊത്തം മരിച്ചിട്ടുണ്ട് കാരണം അപ്പൊ ജീവൻ മുഴുവൻ പോകാത്ത ഒരാളുണ്ടായിരുന്നു അയാൾ ഇങ്ങനെ തല തലവൊന്തിച്ചിട്ട് കഥയിൽ കാരട്ടോ അതൊന്നും ഉള്ളതായിക്കോളന്നില്ല അയാൾ ഇങ്ങനെ തല തലവൊന്തിച്ചിട്ട് പറഞ്ഞു തരേ ഇല്ല ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എം ബി ബി എസ് ഡോക്ടർ മരിച്ചു എന്ന് പറഞ്ഞാ പിന്നെ തലബൊന്തിക്കെ കടക്കട ഇവിടെ എന്ന് പറഞ്ഞു എന്നാണ് എന്ന മാതിരി ഇമ്മ ഉറങ്ങി എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടി ഉറങ്ങിയ മാതിരി ഇങ്ങനെ കിടക്കും സംഗതി ഉറങ്ങിയിട്ടുണ്ടാവൂല ഏറ്റവും ചുരുങ്ങിയത് ശ്വാസം പിടണേന്റെ ഒച്ചയിലും കേക്കൂലെ അതന്നെ പ്രശ്നം ഇനി ഇങ്ങക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകൂല്ലോ അല്ല ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താ പ്രശ്നം എന്ന് ഇതാണ് പ്രശ്നം അതുകൊണ്ട് മാതാപിതാക്കൾ എന്ത് പറയുന്നു എന്നതിനേക്കാൾ അവർ എന്ത് ചെയ്യുന്നു എന്ന് കുട്ടികൾ നോട്ട് ചെയ്യുന്നുണ്ട് ഉമ്മാൻ്റെ മാപ്പാന്റെ അല്ലാതെ ഒരു കാര്യം പഠിക്കല്ല അതുകൊണ്ട് മാതാപിതാക്കൾ അൽ അൽ മദ്രസത്തുൽ എന്നാണ് ഒന്നാമത്തെ മദ്രസ സ്വകാര്യത്തെയാണ് മകൻ പരസ്യമാക്കുന്നത് ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ അതുകൊണ്ട് വരും നാളത്തെ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് മാറ്റി വെക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കളെയാണ് അതുകൊണ്ട് അവരെ നമ്മൾ നന്നായിട്ട് വളർത്തണം നല്ലോണം ശ്രദ്ധിക്കണം അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് തുറക്കണം ഇമ്മാൻ്റെയും പാപ്പാൻ്റെയും ധൻ്റെ അത്ര മക്കൾക്ക് ഉപകാരം ചെയ്യുന്നൊരു ദ്വ വേറെല്ല മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് ധാരുന്നാലേ മക്കൾക്കത് വലിയ ഗുണമാണ്